ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദർസ് അനിസ്ലാമിക ആഘോഷങ്ങൾ, അതിൽ ഷിർക്കില്ലെങ്കിലും നമുക്കത് ആഘോഷിക്കാൻ പറ്റുകയില്ല, പങ്കെടുക്കാൻ പറ്റില്ല. ഇനി അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ അവർ മാംസമല്ലാത്ത അറുക്കാത്ത, ഉദാഹരണം പഴം പോലത്തെ ഭക്ഷണങ്ങൾ തന്നാലും ഫ്രൂട്ട്സ് പോലത്തെ ഭക്ഷണം തന്നാലും കഴിക്കരുത്. ചില മുസ്ലിങ്ങൾ ഇമാം ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ഇഖ്തിദാ സിറാത്തൽ മുസ്തഖീമിലെ 3 റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചിട്ട്, ഒന്ന് അലി റളിയല്ലാഹു അൻഹു, ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹ, ഒന്ന് അബൂ ബർസ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ മാംസമല്ലാത്ത അറുക്കാത്തത് സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്. ചിലർ പറയും ഇത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്, ഈ റിപ്പോർട്ടുകൾ വെച്ചിട്ട് ചിലർ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു ചിലർ എന്താണ് ഈ റിപ്പോർട്ട് കാണാത്തവർ അവർ സ്വീകരിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഈ റിപ്പോർട്ടുകളൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് മാംസമല്ലാത്തത് സ്വീകരിച്ചു എന്നാണ്. ഇത് ഇഖ്തിദാ സിറാത്തൽ മുസ്തഖീം 1-ാം വോളിയം 51, 52 പേജുകളിൽ പറയുന്നുണ്ട്. ആദ്യത്തേത് ഒന്ന് പിന്നെ അലി റളിയല്ലാഹു അൻഹു സ്വീകരിച്ചെന്ന് പറയുന്നതാണ്. എന്നാൽ ഈ റിപ്പോർട്ടിൽ മുഹമ്മദ് ബിൻ സിരീൻ റഹിമഹുല്ല സഹാബിയായ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വിവരണം കേൾക്കാത്തതിനാൽ ഈ റിപ്പോർട്ടിൻ്റെ പരമ്പര മുറിഞ്ഞതാണ്, ദുർബലമാണ് ഈ റിപ്പോർട്ട്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് 2 വർഷം ബാക്കിയിരിക്കെയാണ് ഇബ്നു സിരീൻ ജനിച്ചത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഈ റിപ്പോർട്ട് തെളിവിന് പറ്റുകയില്ല. മറ്റൊന്ന് ആയിഷ റളിയല്ലാഹു അൻഹൻ്റെ റിപ്പോർട്ടാണ്, അറുത്തത് കഴിക്കരുത്, മറ്റുള്ളവ കഴിക്കാം എന്ന് പറഞ്ഞത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ വിമർശിക്കപ്പെട്ടവർ ഉണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക്, കാരണം ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ദർസല്ല, പക്ഷെ അത് താല്പര്യമുള്ളവർക്ക് ഈ റിപ്പോർട്ടിലെ ആയിഷ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിലെ റിപ്പോർട്ടർമാർ വിമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തഹദീം അൽ കമാൽ, തഹദീബ് അൽ കമാലിൽ 23-ാം വോളിയം 329-ാം പേജിലും ഇബ്നു ഹിബ്ബാൻ റഹിമഹുള്ളയുടെ കിതാബ് അൽ മജ്റൂഹീൻ 2-ാം വോളിയം 213 219, 2-ാം വോളിയം 219 ഇൻഷാ അല്ലാഹ് പരിശോധിച്ച് നോക്കാം.
പിന്നുള്ളത് അബു ബർസ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ഇനി അബു ബർസ റളിയല്ലാഹു അൻഹുയുടെ വിവരണത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സനദിൽ അബു ബർസയുടെ സ്ത്രീ സേവകയായ ഉമ്മുൽ ഹുസൈൻ ഇബ്നു ഹക്കീമുണ്ട്. അവർ മജ്ഹൂലാണ്, അജ്ഞാതയാണ്. അതിനാൽ ഈ റിപ്പോർട്ടും നമുക്ക് തെളിവിന് പറ്റൂല. അതുകൊണ്ട് ഈ റിപ്പോർട്ടുകൾ, മൂന്ന് റിപ്പോർട്ടുകളും ദുർബലമാണ്. അതുകൊണ്ടത് നമുക്ക് ഇസ്ലാമിക തെളിവിന് പറ്റൂല. അപ്പോൾ എന്താണ്, മാംസമല്ലാത്തതും നമുക്ക് അമുസ്ലിങ്ങളുടെ ആഘോഷ സമയത്ത് നമുക്ക് സ്വീകരിക്കാൻ തെളിവില്ല. പഴം പോലത്തെ ഫ്രൂട്ട്സ് പോലത്തെ ഒന്നും സ്വീകരിക്കാൻ തെളിവില്ല. കൂടാതെ ഇബ്നു തൈമിയ റഹിമഹുല്ലാ ഇതേ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ബാറക്കല്ലാഹു ഫീക്കും, ഈ ആഘോഷത്തിന് പുറത്തുള്ള സാധാരണ ദൈനംദിന ആചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു സമ്മാനം ഈ ആഘോഷ ദിനങ്ങളിൽ ആരെങ്കിലും മുസ്ലിങ്ങൾക്ക് നൽകിയാൽ ആ സമ്മാനം സ്വീകരിക്കരുത്. പ്രത്യേകിച്ചും ആ സമ്മാനം അവരുടെ മതത്തിൽ സാദൃശ്യപ്പെടാൻ സഹായിക്കുന്ന ഒന്നാണെങ്കിൽ. അദ്ദേഹം പറയുന്നു റഹിമഹുല്ലാ, ഉദാഹരണം ക്രിസ്തുവിൻ്റെ ജന്മദിനത്തിൽ മെഴുകു സമ്മാനം പോലെ, അല്ലെങ്കിൽ മുട്ട, പാല്, ആടുകൾ എന്നിവ വ്യാഴാഴ്ച, അത് ക്രിസ്ത്യൻസിൻ്റെ നോമ്പ്, അവരുടെ നോമ്പിൻ്റെ അവസാനത്തിൽ. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഈ ഉത്സവങ്ങളിൽ സമ്മാനങ്ങൾ നൽകരുത്. കാരണം മുസ്ലിങ്ങളല്ലാത്തവരുടെ ആഘോഷമാണ്. പ്രത്യേകിച്ചും നാം സൂചിപ്പിച്ചതുപോലെ ഇത് അവരോട് സാദൃശ്യപ്പെടാൻ സഹായിക്കുന്ന ഒന്നാണെങ്കിൽ. ഇത് അതേ ഗ്രന്ഥം, അതായത് ഇഖ്തിദാ സിറാത്തൽ മുസ്തഖീമിലെ 2-ാം വോള്യൂം 12-ാം പേജിൽ കാണാം. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് മാംസമല്ലാത്ത അറുക്കാത്ത ഭക്ഷണം കഴിക്കാൻ തെളിവില്ല. ഇനി ശിർക്കില്ലാത്ത അനിസ്ലാമിക ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ തെളിവില്ല. കാരണം ഒരു ഹദീസ് വന്നിട്ടുണ്ട്, കാന ലി അഹ്ലിൽ ജാഹിലിയ യൗമാനി ഫി കുല്ലി സന യൽഅബൂന ഫീഹ ഫലമ്മ ഖദിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന ഖാല കാന ലക്കും യൗമാനി തൽഅബൂന ഫീഹിമ ഖദ് അബ്ദലക്കുമുല്ലാഹു ബിഹിമ ഖൈറൻ മിൻഹുമ യൗമൽ ഫിത്ർ വ യൗമൽ അദ്ഹ. ഇത് ഇമാം അഹമ്മദും നസായിയും മറ്റുള്ളവരും റിപ്പോർട്ട് ചെയ്തതാണ്. അൽ ഷേഖ് അൽ അൽബാനി റഹിമഹുല്ലാ സഹീഹ് എന്ന് പറഞ്ഞതാണ്. ഇതിൽ പറയുന്നത് മദീനയിലെ ജാഹിലിയത്തിലെ ആളുകൾക്ക് വർഷത്തിൽ പ്രത്യേകമായി 2 ദിവസങ്ങളുണ്ടായിരുന്നു. അവരതിനെ ആഘോഷിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തിയപ്പോൾ മദീനയിലെ ആ സഹാബികൾ അൻസാർ റളിയല്ലാഹു അൻഹു ഒരു നിശ്ചിത ദിവസം ഇത് ആഘോഷിക്കുന്നത് കണ്ടു. അതിനെക്കുറിച്ച് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നിങ്ങൾക്ക് രണ്ട് നല്ല ദിനങ്ങൾ പകരം വെച്ചിരിക്കുന്നു.
അത് അൽ ഫിത്ർ ദിനവും അഥവാ ചെറിയ പെരുന്നാൾ, അൽ അദ്ഹ ദിനവും അഥവാ വലിയ പെരുന്നാൾ. ഇത് അഹമ്മദ് നസായി ഒക്കെ അതിലൊക്കെ കാണാം. ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുല്ലാഹ് സഹീഹ് എന്ന് പറഞ്ഞതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അതിനുശേഷം സഹാബാക്കൾ ഇത് ആഘോഷിച്ചില്ല. കാരണം അതിന് പകരം നമുക്കെന്താണ്, രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച ആഘോഷങ്ങളെ നമ്മൾ ആഘോഷിക്കാൻ പാടുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ അബ്ദുല്ലാഹിബ്നു അമ്രിൽ നിന്നുള്ളൊരു ജയ്യിദ് ഇസ്ലാമിലൂടെ അൽ ബൈഹക്കി വിവരിക്കുന്നുണ്ട്, അറബികളല്ലാത്തവരുടെ നാട്ടിൽ താമസിക്കുകയും അവരുടെ പുതുവർഷവും ഉത്സവവും ആഘോഷിക്കുകയും ആ അവസ്ഥയിൽ മരിക്കുന്നതുവരെ അവരെ അനുകരിക്കുകയും ചെയ്യുന്നവൻ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂട്ടപ്പെടും. ഇത് അഹ്കാം അഹ്ലുൽ ദിം ഒന്നാം വോളിയം 723 724 പേജിൽ കാണാം. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് അവരുടെ ആഘോഷ ദിവസം നമ്മൾ ആഘോഷിച്ചാൽ ഇത് ശിർക്കില്ലാത്ത ആഘോഷങ്ങളാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമ്മൾ അവരുടെ കൂടെ ഉയർത്തപ്പെടും എന്ന് ഗൗരവമേറിയ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മദീനയിലെ ജാഹിലിയത്തിലെ ആളുകൾക്ക് വർഷത്തിൽ പ്രത്യേകമായ 2 ദിവസങ്ങളുണ്ടായിരുന്നു. അവരതിനെ ആഘോഷിക്കുമായിരുന്നു എന്നത് നമ്മൾ വായിച്ചല്ലോ. പക്ഷേ നമുക്കതിന് പകരം അള്ളാഹു നിശ്ചയിച്ച 2 പെരുന്നാളുകൾ അത് നമുക്ക് തന്നു. അതിനു പുറമെ ജുമാ ദിവസവും ഒരു ഈദ് ദിനമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്ന ഹാദാ യൗമുൻ ജഅലഹുല്ലാഹു ഈദൻ. ഇത് അൽബാനി റഹിമഹുല്ലാഹ് തന്നെ സഹിഹാക്കിയതാണ്. അള്ളാഹു മുസ്ലിങ്ങൾക്ക് ഈദായി നിശ്ചയിച്ചിരിക്കുന്ന ദിവസമാണിത്. അപ്പോൾ വർഷം തോറും 2 പെരുന്നാൾ, ആഴ്ച തോറും ഒരു പെരുന്നാൾ. അത് വെള്ളിയാഴ്ചയാണ് വർഷത്തിലുള്ളത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഇത് മാത്രമേ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ഈദുകളുള്ളൂ. പിന്നെ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരു ജനതയെ അനുകരിക്കുന്നവൻ അവരിൽപ്പെട്ടവനാണ്. ഇത് സുനൻ അബീ ദാവൂദിലെ കിതാബുൽ ലിബാസിൽ കാണാം. അപ്പോൾ അള്ളാഹുവിൻ്റെ ശരീഅത്തിലില്ലാത്ത പുതിയ ആഘോഷങ്ങൾ, അത് ശിർക്കില്ലെങ്കിലും ഭക്ഷണം അത് അറുക്കാത്തതാകട്ടെ, മാംസമല്ലാത്ത പഴങ്ങൾ ഫ്രൂട്ട്സ് പോലത്താകട്ടെ, അതുകൊണ്ടത് നമുക്ക് അനുവദനീയമല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരാണ് ശരിയായ അഭിപ്രായക്കാർ. ബാറക്കല്ലാഹു ഫീക്കും. അമുസ്ലിങ്ങളുടെ ആഘോഷ ദിവസങ്ങൾക്ക് പുറത്ത് അവരൊരു സമ്മാനം തന്നാൽ ഭക്ഷണം തന്നാൽ നമ്മളത് സ്വീകരിക്കും, ആ ഭക്ഷണം കഴിക്കും. ബാറക്കല്ലാഹു ഫീക്കും, അതിലൊരു പ്രശ്നവുമില്ല. അവരുടെ ആഘോഷങ്ങളിൽ ഇനി സഹകരിക്കില്ല എന്നതിനർത്ഥം അമുസ്ലിങ്ങളുടെ മോശമായതും ദുഷിച്ചതുമായ പെരുമാറ്റം ആവാമെന്നല്ല. അവരോട് കരുണ കാണിക്കണം, നല്ല രീതിയിൽ വർത്തിക്കണം. അവരോട് കച്ചവട ഇടപാടുകളാവാം. അമുസ്ലിങ്ങളെ സഹായിക്കേണ്ട അവസരങ്ങളിൽ സഹായിക്കണം. രോഗം വന്നാൽ ചികിത്സിക്കണം, പരിചരിക്കണം, ഒക്കെ നമ്മൾ ചെയ്യണം. കരുണ കാണിക്കണം, ദയ കാണിക്കണം. ഇതൊക്കെ നമ്മോട് അള്ളാഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. സൂറത്ത് ലുഖ്മാനിലെ 31-ാം അധ്യായം 15-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതീഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫൻ. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത ഏതെങ്കിലും ഒന്നിനെ എന്നോട് നീ പങ്കു ചേർക്കാൻ അവർ നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന പക്ഷം അവരെ നിങ്ങൾ അനുസരിക്കരുത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൂടെ പങ്കു ചേർക്കാൻ, ശിർക്ക് ചെയ്യാൻ ഈ മുശ്രിക്കുകളായ മാതാപിതാക്കൾ, മുസ്ലിങ്ങളായ മാതാപിതാക്കൾ കൽപ്പിക്കുകയാണെങ്കിൽ അതനുസരിക്കരുത്. പക്ഷേ വസാഹിബുഹും ഫിദ്ദുന്യാ മഅറൂഫൻ, ഈ ദുനിയാവിൽ നീ അവരോട് ഏറ്റവും നല്ല നിലക്ക് സഹവസിക്കുകയും വേണം. സൂറത്ത് ലുഖ്മാനിലെ 31-ാം അധ്യായം 15-ാം വചനമാണ്. അപ്പോൾ മതത്തിലാണ് നമുക്കെന്താണ്, അല്ലെങ്കിൽ അള്ളാഹു നിശ്ചയിക്കാത്ത ആഘോഷങ്ങളിലാണെന്ത് നമുക്ക് അവരോട് എന്താണ് പങ്കെടുക്കാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട് ആ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നമുക്ക് സമ്മാനങ്ങളോ ഭക്ഷണങ്ങളോ തന്നാൽ സ്വീകരിക്കാൻ പാടില്ല. അല്ലാതെ തന്നെ അതിനപ്പുറം ആഘോഷങ്ങളല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് അവരുടെ സമ്മാനം വാങ്ങാം, അവരോട് ദയ കാണിക്കണം, കരുണ കാണിക്കണം. അവർ അയൽപ്പക്കക്കാരാണെങ്കിൽ അയൽപ്പക്കക്കാരോടുള്ള നല്ല സ്വഭാവങ്ങളൊക്കെ പറഞ്ഞ ഹദീസുകൾ പറഞ്ഞത് എല്ലാം അവർക്കും ബാധകമാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏത് മതം ആചരിക്കാനും അത് പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ആഘോഷ ദിവസങ്ങൾ മാത്രമാണ് നമ്മൾ അവരുടെ ഭക്ഷണം കഴിക്കാത്തത്, അവരോട് ആശംസ നേരാത്തത്. കാരണം അത് അവരുടെ പിന്നെ ആഘോഷങ്ങളെ സത്യപ്പെടുത്തുന്നതാകും. ബാറക്കല്ലാഹു ഫീക്കും. ഇത് എന്താണ്? ഇസ്ലാമിക നിയമമാണ്, ഇസ്ലാമിക വിശ്വാസമാണ്. ഇങ്ങനെ പറയുന്നതൊന്നും എന്തല്ല, വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിന് എതിരല്ല. ഇത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതുമല്ല, തീവ്രവാദവുമല്ല. ഇത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസമാണ്.
ഇവിടുത്തെ ഇന്ത്യൻ ഭരണഘടനയും നമുക്ക് നമ്മുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും അത് പ്രബോധനം ചെയ്യാനും നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.